ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലംബിംഗ് ലൈനിലെ പ്രഷർ പമ്പ് ഏറ്റവും സിമ്പിളായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. പമ്പ് കണക്ട് ചെയ്യുന്നതിന് മുൻപ് ഇതിൻ്റെ പ്ലംബിംഗ് വർക്ക് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. ഇവിടെ പ്രഷർ പമ്പ് വയ്ക്കുന്നത് വീടിൻ്റെ മുകളിലാണ്. അതുകൊണ്ട് തന്നെ പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പ് നമ്മൾ താഴെ ഇറക്കിയിട്ടുണ്ട്, ബൈപ്പാസ് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ നമുക്ക് ടാങ്കിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് ഒരു ടാങ്ക് ലൈനും രണ്ട് മോട്ടറിൻ്റെ ലൈനും ഒരു പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് ലൈനാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് കൊണ്ട് കണക്ട് ചെയ്തിട്ടുള്ളത് ടാങ്ക് ലൈനിൽ തന്നെയാണ്. അങ്ങനെ കണക്ട് ചെയ്യുന്നതിൻ്റെ കാരണം പ്രഷർ പമ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പിൻ്റെ വാൽവ് ഓൺ ആയിരിക്കും. ആ സമയത്ത് ടാങ്കിൻ്റെ വാൽവ് ഓഫ് ആയിരിക്കും. അതുപോലെ തന്നെ കറണ്ട് പോകുന്ന സമയത്ത് പ്രഷർ പമ്പിൻ്റെ വാൽവ് ക്ലോസ് ചെയ്തിട്ട് ടാങ്കിൻ്റെ വാൽവ് ഓപ്പൺ ആക്കിയാൽ മാത്രമാണ് ആ ലൈനിലേക്ക് വെള്ളം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ രണ്ട് വാൽവ് വെച്ച് ബൈപ്പാസ് കണക്ഷൻ കൊടുത്ത് മാനുവലായിട്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പ് താഴെ ഇറക്കുന്നത്. ഈ പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് താഴെ ഇറക്കാതെ മുകളിൽ വെച്ചിട്ടും കണക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കറണ്ട് പോകുന്ന സമയത്ത് നമ്മൾ വാൽവ് ക്ലോസ് ചെയ്യാനായിട്ട് വീടിൻ്റെ മുകളിലേക്ക് കയറേണ്ടി വരും. ഈ രണ്ട് വാൽവും ഒരുമിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ഈ പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പ് താഴെ ഇറക്കാതെയും അതുപോലെ ഈ ബൈപ്പാസ് കണക്ഷൻ ചെയ്യാതെയും മുകളിൽ വെച്ച് തന്നെ NRV ഇട്ട് കണക്ട് ചെയ്യാനും സാധിക്കും. മുകളിൽ വെച്ച് NRV ഇടേണ്ട ഭാഗം വരുന്നത് ടാങ്ക് ലൈനിൽ നിന്ന് പ്രഷർ പമ്പിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പിലേക്ക് ഒരു ലിങ്ക് നമ്മൾ കൊടുക്കും. ആ ലിങ്കിൻ്റെ നടുക്കിലാണ് നമ്മൾ NRV ഇടേണ്ടത്, അതായത് നോൺ റിട്ടേൺ വാൽവ്. ഞങ്ങളത് ചെയ്യാത്തതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഇതിലില്ലാത്തത്. അങ്ങനെ NRV connect ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കറണ്ട് പോകുന്ന സമയത്ത് പ്രഷർ പമ്പ് ഓഫ് ആവുകയും അതുപോലെ ടാങ്കിൽ നിന്ന് വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. ഇത് ഞങ്ങൾ ചെയ്യാത്തതിൻ്റെ കാരണം ഇതിന് വെക്കേണ്ട NRV വരുന്നത് ഹൊറിസോണ്ടൽ NRV ആണ്. ഹൊറിസോണ്ടൽ NRV വരുന്നത് ഒരു ഷട്ടർ ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ NRV പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതെ പ്രഷർ പമ്പിൻ്റെ പ്രഷർ ടാങ്കിലേക്ക് കയറി പോവുകയും മോട്ടർ ഇടയ്ക്കിടയ്ക്ക് വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ ഈ ഹൊറിസോണ്ടൽ NRVക്ക് പകരം നമ്മൾ വെർട്ടിക്കൽ NRV ഇട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊരു സ്പ്രിങ്ങാണ് വരുന്നത്. ആ സ്പ്രിങ് തുറക്കാനായിട്ട് നമുക്ക് നല്ല പ്രഷർ വേണം. അപ്പോൾ നമുക്ക് ഓൾറെഡി ടാങ്കിൻ്റെ അടിയിലാണ് നമുക്ക് ഈ പ്രഷർ പമ്പ് വരുന്നതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന് പ്രഷർ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വെർട്ടിക്കൽ NRV ഇതിന് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനി നമ്മൾ ഏത് NRV ഉപയോഗിച്ചാലും ടാങ്കിലേക്ക് മോട്ടർ അടിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കരടും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വരുന്ന സമയത്ത് കരട് ടാങ്ക് ലൈനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് NRV ആയാലും അതിൻ്റെ ഉള്ളിൽ ലോക്കാവും. അങ്ങനെ ലോക്കായാലും പ്രഷർ പമ്പ് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രഷർ പമ്പിൻ്റെ ലൈനിൽ NRV വെച്ചിട്ടുള്ള കണക്ഷൻ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് പ്രഷർ പമ്പ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇവിടെ ക്രോംപ്ടൻ്റെ 1 HP 24 ലിറ്ററിൻ്റെ പ്രഷർ പമ്പാണ് എടുത്തിട്ടുള്ളത്. ഈ പ്രഷർ പമ്പിൽ ഇവിടെ 4 bathroom, kitchen sink, work area sink, പിന്നെ ഒരു വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് മോട്ടറിൻ്റെ ബോക്സിൽ എന്തൊക്കെ ഐറ്റംസാണ് വന്നിട്ടുള്ളത് നോക്കാം. ബോക്സിൽ വന്നിട്ടുള്ള ഐറ്റംസ് 24 ലിറ്ററിൻ്റെ ഒരു ടാങ്ക്, അതുപോലെ ഒരു 1 HPയുടെ പമ്പ്, അതിൻ്റെ കൂടെ ഒരു ഫ്ലോട്ട് സ്വിച്ചാണ് വന്നിട്ടുള്ളത്. കമ്പനി ഓൾറെഡി കുറച്ച് ഫിറ്റിങ്സൊക്കെ ഇതുമ്പോൾ സെറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിനി ഇതിൽ ചെയ്യാനുള്ളത് ഇതിൻ്റെ പ്ലംബിങ്ങും അതുപോലെ ഈ air tank fitting, float switch ടാങ്കിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ വയർ ലെങ്ത്ത് കൂട്ടാണെങ്കിൽ അതാണ് ചെയ്യാനുള്ളത്. പമ്പിൻ്റെ മുകളിൽ ഒരു NRVയും ഒരു ടി ഫിറ്റിങ്സാണ് വരുന്നത്. ടി ഫിറ്റിങ്സിൻ്റെ ടോപ്പിലാണ് എയർ ടാങ്ക് വരുന്നത്. ഈ സൈഡിലാണ് മോട്ടറിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. ഈ ടി ഫിറ്റിങ്സിൻ്റെ അടിഭാഗത്തെ ഫിറ്റിങ്സാണ് NRV വരുന്നത്. ഈ ടി ഫിറ്റിങ്സിൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. മോട്ടറിൻ്റെ ഇൻലെറ്റിൽ ഒരു സ്റ്റെയിനർ കമ്പനി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഇട്ടയച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന അഴുക്കും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ക്ലീൻ ചെയ്യാവുന്നതാണ്. പമ്പ് വർക്ക് ചെയ്യുന്നതിന് മുൻപ് ഈ ബോൾട്ട് അയച്ചിട്ട് എയർ കളയേണ്ടതാണ്. എയർ കളഞ്ഞാൽ മാത്രമാണ് ഈ പമ്പ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. പമ്പ് വെക്കുന്നതിന് വേണ്ടി ടാങ്കിൻ്റെ സ്റ്റാൻഡ് അടിച്ചപ്പോൾ തന്നെ അതിലൊരു പ്ലാറ്റ്ഫോം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ 4 ഹോൾ അടിച്ചതിന് ശേഷമാണ് നമ്മളതിൽ ബോൾട്ട് ചെയ്യുന്നത്. ഈ ബോൾട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനൊരു റബ്ബർ വാഷ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതായത് മോട്ടറിൻ്റെ വർക്കിംഗ് സമയത്തുള്ള ജെർക്കിങ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് റബ്ബർ വാഷ് ഇട്ട് കൊടുക്കാൻ പറയുന്നത്. ഇനി നമുക്ക് മോട്ടറിൻ്റെ പ്ലംബിംഗ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. പ്രഷർ പമ്പിന് വേണ്ടി നമ്മൾ ടാങ്കിൽ നിന്ന് അഡീഷണൽ ലൈൻ ഇറക്കേണ്ട കാര്യമില്ല. താഴോട്ട് ഇറങ്ങുന്ന ലൈനിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ കണക്ഷൻ എടുത്തിട്ടുള്ളത്. അതായത് പമ്പ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ടാങ്കിൻ്റെ ലൈൻ താഴെ ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ കണക്ഷനിൽ നിന്ന് നമുക്ക് പമ്പിൻ്റെ ഇൻലെറ്റ് എടുക്കാവുന്നതാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള കണക്ഷൻ വരുന്നത്. ഇവിടെ വാട്ടർ ലൈനിൽ കംപ്ലീറ്റ് എയർ സ്റ്റീം പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ടാങ്കിൻ്റെ വാഷ് ഔട്ട് വാൽവും നമ്മൾ ഈ ലൈനിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. പ്രഷർ പമ്പിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും 1 ഇഞ്ച് പൈപ്പാണ് വരുന്നത്. പമ്പുകൾ കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ ഇൻലെറ്റിലും ഔട്ട്ലെറ്റിലും ഓരോ യൂണിയൻ നമ്മൾ കണക്ട് ചെയ്യേണ്ടതാണ്. പമ്പ് കംപ്ലൈൻ്റ് ആയാൽ നമുക്ക് അഴിച്ചെടുക്കണമെങ്കിൽ ഈ യൂണിയൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. നിലവിലിവിടെ പമ്പിൻ്റെ ഇലക്ട്രിക്കൽ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു വാട്ടർ പ്രൂഫിൻ്റെ ബോക്സും അതുപോലെ ഒരു DP സ്വിച്ചും വെക്കാനുണ്ട്. DBയിൽ നിന്നുള്ള ഡയറക്റ്റ് മെയിനാണ് ഇവിടെ വരുന്നത്. അതായത് നമ്മൾ പമ്പിന് വേണ്ടി സാധാരണ താഴെ സ്വിച്ച് വെക്കാറില്ല. ആരെങ്കിലും അറിയാതെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പമ്പ് വർക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് അവിടെ നമ്മൾ സ്വിച്ച് വെക്കാത്തത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി നമുക്ക് DBയിൽ MCB of ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ പമ്പിൻ്റെ മെയിൻ്റനൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഇവിടെ ഓഫ് ചെയ്യാം. പമ്പിൻ്റെ ഔട്ട്ലെറ്റിൽ നമ്മളൊരു ടാപ്പ് പോയിൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടെറസിൻ്റെ മുകളിൽ സോളാർ ഇലക്ട്രിക്കലിൻ്റെ പാനലുകൾ വരുന്നുണ്ട്. അത് വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടാപ്പ് പോയിൻറ്റ്.
പമ്പിൽ വെള്ളം കയറ്റി ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ ബോൾട്ട് അഴിച്ച് എയർ കളയേണ്ടതാണ്. എന്നാൽ മാത്രമാണ് ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. പിന്നെ വേറെ കാര്യമുള്ളത്, നിലവിൽ ഈ പമ്പുകൾക്ക് കമ്പനി കവർ ഇറക്കിയിട്ടില്ല. നമ്മൾ എന്തെങ്കിലും ചെയ്തത് കവർ ചെയ്യേണ്ടതാണ്. അതായത് മഴ പെയ്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ഈ പമ്പ് കംപ്ലൈൻ്റ് ആവുന്നതാണ്. ഇങ്ങനത്തെ പമ്പുകൾക്ക് ഏതെങ്കിലും കമ്പനികൾ കവർ ഇറക്കിയിട്ട് ആരെങ്കിലും അത് മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മളിതിൽ കൊടുക്കാനുള്ളത് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കണക്ഷനാണ്. ഫ്ലോട്ട് സ്വിച്ച് നിലവിൽ നമ്മൾ ടാങ്കിൻ്റെ മുകളിലൊരു ഹോളടിച്ച് ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പമ്പ് വർക്ക് ചെയ്തതിന് ശേഷമാണ് ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പമ്പ് വർക്കിംഗ് ആയതിനു ശേഷം അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഈ പമ്പിന് ഫ്ലോട്ട് സ്വിച്ച് ഇടുന്നതിൻ്റെ ഉദ്ദേശം ടാങ്കിൽ വെള്ളമില്ലാത്ത സമയത്ത് പമ്പ് വർക്ക് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ടാങ്കിൻ്റെ മുകളിൽ രണ്ട് സെറ്റ് വയറാണ് വന്നിട്ടുള്ളത്. ഒന്ന് താഴെ നിന്നുള്ള ഓട്ടോമാറ്റിക് കൺട്രോളിൻ്റെയും ഒരെണ്ണം ഫ്ലോട്ട് സ്വിച്ചിൻ്റെയും. ഈ പോകുന്ന വയറിംഗ് പൈപ്പ് താഴെ മോട്ടറിൻ്റെ വാട്ടർ പ്രൂഫ് ബോക്സിലേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് ഫ്ലോട്ട് സ്വിച്ചിൻ്റെ കണക്ഷൻ എങ്ങനെയാണ് മോട്ടറിൽ കൊടുത്തിട്ടുള്ളത് നോക്കാം. DP സ്വിച്ചിൽ നിന്ന് വരുന്ന മെയിൻ വയർ ഡയറക്റ്റ് ഫ്ലോട്ട് സ്വിച്ചിലേക്കാണ് പോയിട്ടുള്ളത്. ഫ്ലോട്ട് സ്വിച്ചിൽ നിന്ന് റിട്ടേൺ വരുന്ന വയറ് പ്രഷർ ടെസ്റ്റ് സ്വിച്ചിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പ്രഷർ പമ്പിൻ്റെ പ്ലംബിംഗ് വർക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ പമ്പിൻ്റെ വർക്കിൽ ബാലൻസ് വരുന്നത് ഇലക്ട്രിക്കൽ കണക്ഷനും അതുപോലെ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ ലെവൽ ക്ലിയർ ചെയ്യലുമാണ്. അതിൻ്റെ വർക്ക് കൂടി കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ കൂടിയും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങളെൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.